ലോ കിലോമീറ്ററിൽ ഒരുപാട് പേര് വണ്ടി ചോദിച്ചിട്ടുണ്ടായിരുന്നു. ലോ കിലോമീറ്ററിൽ അത് വളരെ നിസ്സാരം, അതായത് എൺപതിനായിരം kilometre with service record, genuine service record കൂടിയ ഒരു അടിപൊളി വാഹനമാണ്. ഓൾറെഡി നമ്മൾ സിൽവറിൻ്റെ വീഡിയോ ചെയ്തായിരുന്നു, ആ വണ്ടി സോൾഡ് ഔട്ട് ആയായിരുന്നു. ഇപ്പം അതേ കളറിൽ സിൽവറിൽ ലോ കിലോമീറ്റർ ബെസ്റ്റ് പ്രൈസിൽ ഒരു അടിപൊളി വണ്ടി കിട്ടിയിട്ടുണ്ട്. അതാണ് ഇത് വരുന്നത്. ഇതെന്ന് പറഞ്ഞാൽ റീപ്ലേസ്മെൻ്റ് ഇല്ല, അതായത് ഒരു ഗ്ലാസ് പോലും വണ്ടിക്ക് റീപ്ലേസ്മെൻ്റ് ഇല്ല. ജെനുവിൻ സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. വർക്കോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടില്ല. പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെയുള്ള അടിപൊളി വണ്ടിയാണ്. അപ്പം ഇത് രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷനിലാണ് വരുന്നത്. അപ്പം നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ വരാം. ഇതിൻ്റെ ഗ്രില്ല്, ബോണറ്റ് കാര്യങ്ങൾ, അതായത് ഇതൊക്കെ ഒറിജിനൽ ബോണറ്റാണ് വരുന്നത്. ഫ്രണ്ട് ഗ്ലാസ് ഒറിജിനലാണ് വരുന്നത്. സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങൾ, ഡോറ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ് വരുന്നത്. പിന്നെ ടയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് പുതിയ ടയേഴ്സ്, അതായത് ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ് ഇപ്പോൾ കിടക്കുന്നത്. ഒരു ഒക്കെ ഉണ്ട്, വളരെ maintain and neat and condition ആയിട്ട് ഉപയോഗിച്ച വണ്ടിയാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ എക്സ്ട്രാ ഒരു ഫുഡ് സ്റ്റെപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ഇതിൻ്റെ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ അയച്ചു നോക്കിയതാണ്. ഇപ്പം പെടവെന്ന് പറയുന്നതെന്ന് വെച്ചാൽ വീടിൻ്റെ ഫ്രണ്ടിൽ, അതായത് പാർട്ടിയുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കിടക്കുന്നത്. പിന്നെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ടു പോയിൻറ്റ് ഫോർ ജി ആണ് വരുന്നത്. ഈ ഗ്ലാസ് ഒറിജിനലാണ്. അതിൻ്റെ കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി പതിനേഴ് രജിസ്ട്രേഷൻ ആയിട്ടുള്ള വണ്ടിയാണ് വരുന്നത്. വാല്യുബിൾ ആയിട്ടുള്ള ഫുൾ കവറേജ് ഇൻഷുറൻസും അവൈലബിൾ ആണ്. അതായത് bumper to bumper insurance available ആണ്. പിന്നെ സ്റ്റെപ്പിന് കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ജസ്റ്റ് അതായത് നമ്മളെ ബാഗ്, നമ്മളെ ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെയാണ് ഉള്ളിൽ വെച്ചേക്കുന്നത്. ഇൻറ്റീരിയറിൽ, അതായത് ബാക്ക് സൈഡിലെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി പറയാൻ പറ്റും. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ വണ്ടിയാണ് വരുന്നത്. അപ്പം ഈ സൈഡിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് നോക്കാം, അതിൻ്റെ ബോഡി ലൈൻ, അതിൻ്റെ ഷേപ്പ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് കാണാം. പിന്നെ ഇതിൻ്റെ ടയേഴ്സ് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുവാണെങ്കിൽ സെവൻ സീറ്ററാണ് വണ്ടി. വണ്ടി വെൽ മെയിൻറ്റെയിൻ ആയിട്ട് ഇൻറ്റീരിയറിലൊക്കെ വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് ഉപയോഗിച്ച, പിന്നെ നമ്മൾ കയറി ചവിട്ടി കാര്യങ്ങൾ, അതായത് ചെറിയ ചെറിയ പൊടികൾ മാത്രം, അതായത് ഒന്നും കൂടെ വാഷ് ചെയ്ത വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ടിരിക്കുന്ന വളരെ അടിപൊളി ഒരു വണ്ടിയാണ് വരുന്നത്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നിങ്ങൾ ഓൾറെഡി പറഞ്ഞു, നമ്മൾ വീഡിയോ കണ്ടത് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാർ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്ന ഓൺലൈൻ വഴിയാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വണ്ടിയാണ് വരുന്നത്. നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാൻ പറ്റും അടിപൊളി വണ്ടി. ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ടയേഴ്സ് കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ ബോണറ്റ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കി കാണിക്കാം. ഈ സൈഡിലൊന്നും ഒരു ഗ്ലാസും ഈ ബോഡി ലൈൻസ് ഒക്കെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വീഡിയോ തന്നെ മനസ്സിലാവും. അത്ര നീറ്റ് ആൻഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിയാണ്. വീടിൻ്റെ ഫ്രണ്ടിലായതുകൊണ്ടാണ് കുറച്ച് സ്പീഡിൽ പറയുന്നത്. ഞാൻ വേഗം ബോണറ്റും കൂടെ ഓപ്പൺ ആക്കി കാണിക്കാം. അപ്പോൾ ഇത് നമ്മൾ ബോണറ്റ് ഓപ്പൺ ആക്കുകയാണ്. ബോണറ്റിലേക്ക് വരുവാണ്. ഇപ്പം ഇതിൻ്റെ ബോണറ്റ്, ഫ്രണ്ട് ഗ്ലാസ് കാര്യങ്ങളൊക്കെ, അതിൻ്റെ സീല് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒറിജിനലാണ് വരുന്നത്. ബാറ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നത്. പിന്നെ മാനുഫാക്ചർ കോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് വളരെ മെയിൻറ്റെയിൻ ആയിട്ട് സൂക്ഷിച്ചേക്കുന്ന അടിപൊളി വണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക്, അതായത് സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ഇത്രയും ദിവസം തപ്പിയിട്ട് നമുക്ക് കിട്ടിയ വണ്ടിയാണ്. അത് വീട്ടിൽ, അതായത് പാർട്ടിയുടെ വീട്ടിൽ നിന്നിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. അപ്പം ചില വീട്ടുകൾ നല്ല ഫാസ്റ്റായിട്ട് എടുക്കുന്നത് അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എന്ന് വെച്ചാൽ നമ്മൾ പൈസ കാര്യങ്ങളൊന്നും വെച്ചിട്ടല്ല സംസാരിക്കുന്നത്. അപ്പം ആരാണോ ടോക്കൺ മണി ഇടുന്നത് അവർക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. അപ്പോൾ ഈ വണ്ടിയുടെ ടോപ്പും കൂടെ കാണിച്ചു തരാം. വളരെ നീറ്റ് ആൻഡ് കണ്ടീഷനായിട്ട് ഇരിക്കുന്ന വണ്ടിയാണ്, വളരെ നീറ്റ് ആൻഡ് കണ്ടീഷൻ. അപ്പം ഇതേപോലത്തുള്ള വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയുള്ള വണ്ടികൾ മാത്രമേ ഞങ്ങൾ ഗ്രൂപ്പിലിടുന്നു. നമുക്ക് ഒരുപാട് എൻക്വയറീസ് പല സൈഡിൽ നിന്ന് വരുന്നു. അതൊന്നും ഞങ്ങൾ ഗ്രൂപ്പിലിടാറില്ല, വീഡിയോസ് ചെയ്യാറില്ല. നമുക്ക് ഉറപ്പുണ്ട്, നമുക്ക് വിശ്വാസമുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് ഉറപ്പുള്ളത് മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പം ഇതൊക്കെയാണ് നമ്മൾ ഇവിടുത്തെ Delhi യിലെ വിശേഷങ്ങൾ. Delhi യിലാണ് വണ്ടിയുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടെയ്നർ ത്രൂ ആണ് നാട്ടിലേക്ക് അയച്ചു തരുന്നത്. അതായത് സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും കൂടെ പറയുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ രജിസ്റ്റർ ആയിട്ടുള്ള INNOVA CRYSTA-യാണ്. മാനുവൽ ട്രാൻസ്മിഷനിലാണ് വണ്ടി വരുന്നത്. മാനുവൽ ട്രാൻസ്മിഷൻ. കിലോമീറ്റർ ഓടിയേക്കുന്നത് എൺപതിനായിരം കിലോമീറ്ററാണ്. വിത്ത് സർവീസ് റെക്കോർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള പ്രോപ്പർ സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെയുണ്ട്. പിന്നെ റീപ്ലേസ്മെൻറ്റ് സീറോ, അതായത് ഒരു ഗ്ലാസ്സോ കാര്യങ്ങളോ ഒരു ബോഡി ടച്ചോ ഒന്നും റീപ്ലേസ്മെൻറ്റ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് അല്ല, ഫൈനൽ പ്രൈസ്, ഒറ്റ പ്രൈസ് പതിനൊന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ വണ്ടി സ്വന്തമാക്കാം. അപ്പോൾ വേണ്ടവരെല്ലാം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പം നമ്മൾ ഇതിൻ്റെ അടിയിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, മാക്സിമം കയറി ജോയിൻ ചെയ്യുക. പിന്നെ ഒരുപാട് പേരുടെ കമൻറ്റ് അല്ലെങ്കിൽ വിളിച്ച് നമ്മളോട് ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് വണ്ടി പടപടമെന്നില്ലാതെ ജോയിൻ ചെയ്യുന്നവർ ലെഫ്റ്റായി പോകുന്നത് നമുക്ക് കണ്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ പോയി അന്വേഷിച്ച് വണ്ടി സാറ്റിസ്ഫൈഡായി എല്ലാ കാര്യങ്ങളും ചെക്ക് ചെയ്ത് അതിന് ശേഷം മാത്രമേ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുള്ളൂ. അതായത് ഞാനും എൻ്റെ പാർട്ട്ണറും കാണാത്ത ഒരു വണ്ടി പോലും, അതായത് നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതല്ല, നമ്മളെ കെയർ ഓഫിൽ നമ്മളെ ഫോട്ടോസ് മാത്രമേ ഗ്രൂപ്പിൽ കയറുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നൂറ് ശതമാനം ട്രസ്റ്റബിൾ, അതായത് ഒരു വണ്ടി എടുക്കുന്നവർക്ക് ആത്മാർത്ഥമായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയോടെ നമ്മളുടെ വാഹനങ്ങൾ എവിടുന്നും മേടിക്കാൻ പറ്റും. അതാണ് നമ്മളെ പ്രോമിസ്. അപ്പം ഇതേപോലത്തുള്ള വീഡിയോസിന് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൻ്റെ അകത്ത് കയറി ജോയിൻ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണാം. ബൈ.